ഒട്ടേറെ വൈവിധ്യങ്ങളടങ്ങുന്ന ഒരു കൊച്ചു ഗ്രഹമാണല്ലോ നമ്മുടെ ഭൂമി. അത്തരത്തിൽ വിശ്വസിക്കാൻ കഴിയാത്ത ചില അത്ഭുത സ്ഥലങ്ങളെപ്പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. Eternal flame waterfalls. ന്യൂയോർക്കിലെ ചെസ്നട്ട് ഉദ്യാനത്തിലാണ് ഈ അത്ഭുത വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ എറ്റേണൽ ഫ്ലെയിം വാട്ടർഫോൾസ് എന്നാണ് അറിയപ്പെടുന്നത്. വെള്ളച്ചാട്ടത്തിനടിയിൽ സ്വയമേ ജ്വലിക്കുന്ന ഒരു തീനാളം. ഇത് ആരെങ്കിലും കത്തിക്കുന്നതാണോ എന്ന് നിങ്ങൾ സംശയിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. വെള്ളച്ചാട്ടത്തിനടിയിലെ പാറക്കെട്ടിൽ പ്രകൃതി തന്നെ ഒരുക്കി വെച്ച ഒരു അത്ഭുതമാണിത്. സമാനതകളില്ലാത്ത ഈ പ്രതിഭാസത്തെ ചൊല്ലി നിരവധി കഥകളും ഇവിടെ ജന്മമെടുത്തിട്ടുണ്ട്. ഈ ജ്വാല അണയുന്നതോടെ ലോകാവസാനമാണെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. Walking rocks. കല്ലുകൾ സ്വയമേ നിരങ്ങി നീങ്ങുന്ന സംഭവത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അമേരിക്കയിലെ ഡെത്തിവാനിയയിലാണ് ഇത്തരത്തിൽ കല്ലുകൾ സ്വയമേ നിരങ്ങി നീങ്ങുന്നത്. പതിറ്റാണ്ടുകൾ കൊണ്ട് തന്നെ ശാസ്ത്രജ്ഞരെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു പ്രതിഭാസമാണിത്. അത്യധികം ചുട്ടുപഴുത്ത ഈ പ്രദേശത്തിലൂടെ എഴുന്നൂറ് പൗണ്ട് ഭാരമുള്ള കല്ലുകൾ വരെ നിരങ്ങി നീങ്ങിയതായി കാണാൻ കഴിയും. എന്നാൽ നോക്കി നിന്നാൽ ഇവയ്ക്ക് ചലനമുണ്ടാവുകയില്ല. Ice disc. ശാസ്ത്രലോകത്തെ ഞെട്ടിച്ച മറ്റൊരു അത്ഭുതമാണ് ഐസ് ഡിസ്ക്. നദിയുടെ ഉപരിതലത്തിൽ സദാ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കൂറ്റൻ മഞ്ഞുപാളി. അമേരിക്കയിലെ വെസ്റ്റ് ബ്രൂക്കിലെ ഒരു നദിയിലാണ് ഇത്തരത്തിൽ കറങ്ങുന്ന അത്ഭുതം സ്ഥിതി ചെയ്യുന്നത്. മുന്നൂറ് അടിയോളം വിസ്തൃതിയുള്ള ഈ ഐസ് ഡിസ്ക് നദിയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ നദിയിൽ തെളിഞ്ഞു വന്ന ഒരു ഗ്രഹത്തെ പോലെ ആവും തോന്നുക. പലതരം ന്യായീകരണങ്ങളും ഇതിന് പിന്നിലുണ്ടെങ്കിലും നദിയിലെ താപനിലയുടെ ഏറ്റക്കുറച്ചിലുകളാണ് ഈ ഐസ് ഡിസ്കിന്റെ രൂപീകരണത്തിന് കാരണം എന്നാണ് പറയുന്നത്. മാത്രമല്ല, നൂറടിക്കകലെ സ്ഥിതി ചെയ്യുന്ന സക്കൂറാപ്പ എന്ന വെള്ളച്ചാട്ടത്തിന്റെ അടിയൊഴുക്കാണ് ഈ ഐസ് ഡിസ്കിന്റെ നിർത്താതെയുള്ള കറക്കത്തിന്റെ കാരണമായി പറയുന്നത്. Bird suicide place. പക്ഷികളുടെ മരണത്താഴ്വരയാണ് ആസാമിലെ ജിതിങ്ക. സെപ്റ്റംബർ നവംബർ മാസങ്ങളിലെ നിലാവില്ലാത്ത രാത്രികളിൽ കൂട്ടത്തോടെയാണ് ഇവിടെ പക്ഷികൾ പറന്നെത്തുന്നത്. എന്നാൽ അവ വരുന്നത് ആത്മഹത്യ ചെയ്യാനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷികൾ കൂട്ടത്തോടെ വന്ന് ചത്തുവീഴുന്ന ജതിങ്കയെ ലോകം അറിയപ്പെടുന്നത് പക്ഷികളുടെ ആത്മഹത്യ താഴ്വര എന്നാണ്. മൺസൂണിന്റെ അവസാന നാളുകളിലെ ഇരുട്ടും മഞ്ഞും മൂടിയ രാത്രികളിൽ പക്ഷികൾ പറന്നു വന്ന് കെട്ടിടങ്ങളിലും മറ്റും ഇടിച്ചാണ് ചാകുന്നത്. ഇതിന്റെ പിന്നിലെ കാരണമെന്താണെന്ന് ശാസ്ത്രലോകത്തിന് പോലും ഇന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. Door to hell. തുർക്കുമെനിസ്ഥാനിലാണ് നരകത്തിലേക്കുള്ള വാതിൽ അഥവാ ഡോർ ടു ഹെൽ സ്ഥിതി ചെയ്യുന്നത്. തുർക്കുമെനിസ്ഥാനിലെ കരാങ്കും മരുഭൂമിയിലെ ഒരു ഗ്രാമമാണ് തെർവേസ്. അവിടെയാണ് ഈ അത്ഭുതം നടക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് നിൽക്കാതെ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഗർത്തം. ഈ ഗർത്തത്തിൽ നിന്ന് തനിയെ ഉയർന്നു വന്ന തീജ്വാലകൾ കണ്ട പ്രദേശവാസികളാണ് ഇതിനെ നരകത്തിലേക്കുള്ള വാതിൽ എന്ന് വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എണ്ണ ഖനനത്തിന് വേണ്ടി ഒരു കൂട്ടം സോവിയറ്റ് ശാസ്ത്രജ്ഞർ ഇവിടെ എത്തുകയുണ്ടായി. ഇവർ ഖനനം നടത്തവേ മണ്ണടർന്നു മാറി ഒരു വലിയ ഗർത്തം രൂപം കൊള്ളുകയായിരുന്നു. ഗർത്തത്തിൽ നിന്ന് പ്രവഹിച്ചതോ മീഥേൻ പോലുള്ള വിഷവാതകങ്ങൾ. ഈ വാതകം ആ ഗ്രാമത്തിന് ആപത്താണെന്ന് മനസ്സിലാക്കിയവർ ആ വാതകത്തെ കത്തിക്കാനൊരുങ്ങുന്നു. എന്നാൽ അവരുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇന്നേക്ക് നാൽപ്പത്തഞ്ച് വർഷം പിന്നിട്ടിട്ടും അത് അതേപോലെ തന്നെ ജ്വലിക്കുന്നു.
ഗർത്തത്തിൽ നിന്ന് ഉയർന്നു വന്ന വിഷവാതകത്തെ കത്തിച്ചപ്പോൾ അവരുടെ കണക്കുകൂട്ടൽ മണിക്കൂറുകൾ കഴിയുമ്പോൾ അത് അണയുമെന്നായിരുന്നു. എന്നാൽ അവരുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിക്കൊണ്ട് ദിവസങ്ങൾ കടന്നുപോയി. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി. ഇന്നേക്ക് നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷവും ആ ഗർത്തം അണയാതെ ജ്വലിക്കുന്നു. ഈ കാഴ്ച കാണാനായി നിരവധി ആളുകളാണ് അവിടെ എത്തുന്നത്. ഇതൊക്കെയാണ് ശാസ്ത്രലോകത്തെ ഉത്തരം മുട്ടിച്ച ചില സ്ഥലങ്ങൾ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. മാത്രമല്ല ഇതിന് സെക്കൻഡ് പാർട്ട് വേണമെങ്കിലും അതൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.